സുമേഷ് MLA പലതവണ ഇടപെട്ടു. സുമേഷ് MLA എന്നോട് പറഞ്ഞു, ഇതാ ഒരാഴ്ചക്കുള്ളിൽ പാസ്സാവും, രണ്ടാഴ്ചക്കുള്ളിൽ പാസ്സാകും എന്ന് പറഞ്ഞു. ഒന്ന് മിണ്ടാണ്ടിരിക്കണോ? വെറുതെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ വെറുതെ പിടിച്ചു പിടിച്ചാക്കുന്നത്. ഒരു ആവശ്യത്തിനല്ലേ സംസാരിക്കണ്ടേ? കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഇത്ര ഇറിറ്റേഷൻ ആകുന്നേ? പറയുമ്പോ പിന്നെ കള കളകളാന്നാക്കാൻ നിൽക്കുന്നേ. പറയുന്നത് നിങ്ങൾക്ക് എന്താ കേൾക്കാനുള്ള മര്യാദ പോലും കാണിക്കണം, സാമാന്യ മര്യാദ കാണിക്കും.
ഇവിടെ പ്ലീസ് പ്ലീസ്, ഒരാൾ ഉത്തരവാദപ്പെട്ട ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത് ശരിയല്ല.
ഒരു കൗൺസിലർ എന്ന നിലയിൽ വെറുതെ ഒച്ചവിളിയല്ല വേണ്ടത്. കാര്യം പറയുമ്പോ വെറുതെ മണമണാക്കണ്ട, ആവശ്യത്തിന് സംസാരിക്കേ.
ഇവിടെ എല്ലാവർക്കും സംസാരിക്കുന്നുണ്ട്.
വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ഇത്ര അസ്വസ്ഥത വരുന്നേ? അവിടെ കേൾക്കാനുള്ള മനസ്സൊക്കെ കാണിക്കേ. കേരളത്തിൽ ഒരു സ്ഥലത്തും ഒരു ശ്മശാനത്തിലും ഇല്ലാത്ത തരത്തിൽ ഒരു ദിവസം 10 മുതൽ 20 വരെയുള്ള ബോഡികളാണ് അവിടെ വരുന്നത്. അത് മാത്രമല്ല, എല്ലാ ലോക്കൽ ബോഡിക്കും നിയമപരമായി ഈ ഒരു ശ്മശാനം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വേണമെന്ന് പറയുകയും നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ പയ്യാമ്പലത്ത് എന്താ പറയാ, കടന്നപ്പള്ളി മുതൽ ചെറുപുഴ മുതൽ ഇരിട്ടി മുതൽ ആളുകൾ വരുമ്പോൾ ബഹുമാനപ്പെട്ട മേയറോട് പറയാനുള്ള ഈ മഴക്കാലത്തെങ്കിലും അത്തരം സംവിധാനം ഇവിടെ ഒഴിവാക്കണം. കാരണം മഴക്കാലത്ത് അല്ലല്ല, മഴക്കാലത്ത് നമ്മളെ കോർപ്പറേഷൻ പരിധിയിലുള്ള ബോഡികൾ മാത്രം വെക്കുന്ന സംവിധാനം വരണം. കാരണം എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ സ്ഥലത്തും വേണ്ടുന്നതാണിത്. ഈ ശ്മശാനം എന്ന് പറയും, അതിൽ മേയർക്ക് ഏറ്റവും വലിയ അനുഭവമുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ചെമ്പിലോട് പഞ്ചായത്തിൽ മേയർ പറയും, മേയർ പല പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം ചെമ്പിലോട് പഞ്ചായത്തിൽ അവിടെ ഉള്ള ഒരാൾ കോർപ്പറേഷനിൽ താമസിക്കുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു മരണക്കുറിപ്പ് എഴുതി വെച്ചു, എന്റെ ബോഡി അവിടെ സംസ്കരിക്കണമെന്ന് പറഞ്ഞ്. ആ മേയർ റിക്വസ്റ്റ് ചെയ്തിട്ട് പോലും അവിടെ ക്രിമേഷൻ നടത്താൻ സമ്മതിക്കാത്ത സ്ഥലത്താണ് നമ്മൾ ഇവിടെ എല്ലാം ചെയ്യുന്നത്. നിങ്ങൾ അതെന്താ നിങ്ങൾ ആരും പറയാത്തത്? ഈ കണ്ണൂർ ജില്ലയിലുള്ള മൊത്തമുള്ള ബോഡികളും പയ്യാമ്പലത്ത് വന്നിട്ട് ശ്മശാനത്തിൽ ക്രിമേഷൻ നടത്തണമെന്ന് പറയാൻ പറ്റുമോ? കാരണം ഇത് കണ്ണൂർ കോർപ്പറേഷന്റെ കീഴിലുള്ള ശ്മശാനമാണെങ്കിൽ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള ആളുകളെയാണ് സംസ്കരിക്കേണ്ടത്. എല്ലാ പഞ്ചായത്തുകൾക്കും ഇതിന്റെ ചെയ്യേണ്ടത് എന്താ പറയണ്ടേ, അവരെ നിയമപരമായി അവരുടെ ബാധ്യതയാണ്, ഇത് വേണ്ടുന്നതാണ്.
ഉത്തരവാദിത്തമാണ്, ബാധ്യത.
അപ്പോ അത് ചെയ്യാതെ ഇവിടെ ചെയ്യുന്നതിൽ ഒരർത്ഥമില്ല. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഓഡിറ്റോറിയത്തിന്റെ കാര്യം. ഷാജി MLA ഉണ്ടാവുന്ന സമയത്ത് അനുവദിച്ച തുക ടെൻഡർ ചെയ്ത് അവിടെ കിടക്കുക. സർക്കാരിന്റെ അനുമതി, CRZ-ന്റെ അനുമതി ഈ സമയം വരെ കിട്ടിയിട്ടില്ല എന്നുള്ള അതെന്താ നിങ്ങളൊന്നും പറയാത്തത്? കാരണം അവിടെ ആ പണം അവിടെ വെറുതെ കിടന്ന് ടെൻഡർ പോയി, ടെൻഡർ കരാറുകാരൻ ആ പണിയെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കത്ത് തന്നിരിക്കുക, ചെയ്യാൻ പറ്റില്ല. സർക്കാർ എന്തുകൊണ്ട് അത് സർക്കാർ സുമേഷ് MLA പലതവണ ഇടപെട്ടു. സുമേഷ് MLA എന്നോട് പറഞ്ഞു, ഇതാ ഒരാഴ്ചക്കുള്ളിൽ പാസ്സാവും, രണ്ടാഴ്ചക്കുള്ളിൽ പാസ്സാകും എന്ന് പറഞ്ഞു. ഒന്ന് മിണ്ടാണ്ടിരിക്കണോ? വെറുതെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ വെറുതെ പിടിച്ചു പിടിച്ചാക്കുന്നത്. ഒരു ആവശ്യത്തിനല്ലേ സംസാരിക്കണ്ടേ? കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഇത്ര ഇറിറ്റേഷൻ ആകുന്നേ? പറയുമ്പോ പിന്നെ കള കളകളാന്നാക്കാൻ നിൽക്കുന്നേ. പറയുന്നത് നിങ്ങൾക്ക് എന്താ കേൾക്കാനുള്ള മര്യാദ പോലും കാണിക്കണം, സാമാന്യ മര്യാദ കാണിക്കും.
ഇവിടെ പ്ലീസ് പ്ലീസ്, ഒരാൾ ഉത്തരവാദപ്പെട്ട ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത് ശരിയല്ല.
ഒരു കൗൺസിലർ എന്ന നിലയിൽ വെറുതെ ഒച്ചവിളിയല്ല വേണ്ടത്. കാര്യം പറയുമ്പോ വെറുതെ മണമണാക്കണ്ട, ആവശ്യത്തിന് സംസാരിക്കേ.
ഇവിടെ എല്ലാവർക്കും സംസാരിക്കുന്നുണ്ട്.
വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് ഇത്ര അസ്വസ്ഥത വരുന്നേ? അവിടെ കേൾക്കാനുള്ള മനസ്സൊക്കെ കാണിക്കേ, അല്ലാതെ വെറുതെ.
ഒച്ചയിടല്ല വേണ്ടേ? കാര്യം പറയുമ്പോ എന്താ? അല്ല, അത്രമാത്രം പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോ അത് പറയുന്നില്ലല്ലോ.
ശരി ശരി, പറയും.
എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് പറയാൻ പറ്റുന്നില്ല? ശ്മശാനത്തിൽ അവിടെ അനുമതി വാങ്ങിച്ചു, സർക്കാരിന്റെ അനുമതി വാങ്ങിച്ചു വന്നത് നാളെ തന്നെ പണിയെടുക്കാൻ ഇവിടെ ആളുണ്ട്. കരാറെടുത്ത വിഷയങ്ങളാണ്. അത് നിങ്ങളൊന്നും പറയുന്നില്ലല്ലോ. ആ സർക്കാർ ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുക തന്നെ ചെയ്യണം, അല്ലാതെ വെറുതെ പറയല്ല വേണ്ടത്.
ഇവിടെ പ്ലീസ്, ബഹുമാനപ്പെട്ട പിൻനിരയിലിരിക്കുന്ന അവിടേക്ക് കൗൺസിലർമാർ കൗൺസിലിന്റെ മാന്യത കാത്തു സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. കൗൺസിലിൽ പരസ്പരം സംസാരിക്കുന്നത് ശരിയല്ല.
നല്ല രീതിയിലുള്ള ശ്മശാനം പണിയ KM Shaji MLA ഇതെല്ലാം തുരങ്കത്തിലാക്കിയതും ഇപ്പം നടക്കാതിരിക്കാനുള്ള കാരണക്കാർ ആരൊക്കെയാണ് എന്ന് കാലം തെളിയിക്കുമെന്ന് മാത്രമേ പറയൂ. ഞാൻ ആരെയും പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒന്ന് ഇപ്പൊ പറയാനുള്ള സമയമില്ല, വെറുതെ എന്ന് വെച്ചാൽ കുറച്ച് സമയം കുറക്കാം. പിന്നെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഇനിയിപ്പോ ജനങ്ങളോട് മഴക്കാലം വരുമ്പോൾ മരിക്കാൻ പാടില്ല എന്ന് നമ്മൾ മുൻകൂട്ടി നോട്ടീസ് കൊടുക്കുക. കണ്ണൂർ കോർപ്പറേഷൻ പരിധിക്കകത്തുള്ളവർ മാത്രമേ മഴക്കാലത്ത് മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പുറത്തുള്ള ബോഡികളൊന്നും ഇവിടെ കൊണ്ടുവരില്ല. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കാം. ഇത് കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്താ? എവിടെ നിന്ന് കൊണ്ടുവരുന്ന മൃതദേഹങ്ങളും സംസ്കരിക്കും, കോർപ്പറേഷൻ അകത്തുള്ളവർക്ക് സൗജന്യം, പുറത്തു നിന്ന് കൊണ്ടുവരുന്നവരിൽ നിന്ന് കൊള്ള ലാഭത്തിന് മൃതദേഹം സംസ്കരിക്കുന്നു 3000 രൂപ വറകിന്. അപ്പൊ പറയും തൃശ്ശൂർ 5000 വാങ്ങുന്നു, അവിടെ 8000 വാങ്ങുന്നു. ഇതിനെത്ര ചെലവെന്ന് ഇതുവരെ പരിശോധിച്ചിട്ടുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്കെന്താ ഇറിറ്റേഷൻ എന്താ?
ഇവിടെ പ്ലീസ്, ഈ രീതിയിൽ സംസാരിക്കരുത്.
അല്ലല്ല, ഈ രീതിയിലല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ഏറ്റവും
ഞാൻ ഈ രീതിയിലല്ല, ഇത് ഞാൻ ഇവിടെ നടക്കുന്ന കാര്യമാണ്.
കുറഞ്ഞ നിരക്കാണ് കോർപ്പറേഷൻ ഇവിടെ,
നടക്കുന്ന കാര്യം പറയുമ്പോൾ ബഹുമാനപ്പെട്ട മേയർക്ക് എന്തിനാ ഇറിറ്റേഷൻ? 3000 രൂപ എന്നാ തീരുമാനം എടുക്ക്.
അല്ലല്ല, ഏറ്റവും കുറഞ്ഞ നിരക്കാണ് കോർപ്പറേഷൻ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
ഞാൻ പറയുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു കോർപ്പറേഷനെ. കോർപ്പറേഷന്റെ പുറത്തുള്ള മൃതദേഹങ്ങൾ സംസ്കരിക്കില്ല കോർപ്പറേഷൻ. 2015 മുമ്പ് ഇവിടുത്തെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അങ്ങ് ചിന്തിക്കണം. പള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് നിങ്ങളുടെ മൃതദേഹം മുഴുവൻ കൊണ്ടുവന്ന് സംസ്കരിച്ചത്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെ മറ്റൊന്ന്, അങ്ങേ ഉൾപ്പെടെ മറ്റൊരു തീരുമാനം എടുക്കാം. മുമ്പ് എവിടെയാ ജനിച്ചു വളർന്ന ആടുള്ളവർക്ക് മാത്രമേ ഇവിടെ വെക്കാൻ പാടുള്ളൂ. താങ്കൾക്ക് പോലും ഈ പയ്യാമ്പലം ശ്മശാനത്ത് മൃതദേഹം സംസ്കരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഓരോ നിയമങ്ങൾ ഒരാളുണ്ടാക്കി എന്താ ചെയ്യുക? അപ്പൊ ഇവിടെ ചർച്ച അതൊന്നുമല്ല, പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളും കുറച്ചുകൂടി ഇതൊരു വിശാലമായ ജനാധിപത്യപരമായ ഒരു കൗൺസിലാണ്. ഞങ്ങൾ എടുക്കുന്ന നയപരമായി എടുക്കുന്ന തീരുമാനങ്ങൾ കാര്യക്ഷമമായി വളരെ നല്ല രീതിയിൽ നടപ്പാക്കണമെന്നാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്. നമ്മൾക്ക് അസൗകര്യമുണ്ടെങ്കിൽ ചർച്ച ചെയ്യാം. സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ട്, കോർ കമ്മിറ്റികളുണ്ട്, ഓൾ പാർട്ടി ഉണ്ട്.
ശരി,
ചർച്ച ചെയ്ത് ഇതെന്താണ് ക്രമീകരണം? ഇത് ഓരോ ദിവസം കഴിയുന്നതോറും മറ്റു ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ പരാജയപ്പെടുമ്പോൾ അതിനെ നോക്കുക അല്ലെങ്കിൽ കൊഞ്ഞണം കാട്ടുന്ന ആ സ്വഭാവം പാടില്ല. പിന്നെ മറ്റൊന്ന്, ഇവിടെ KM Shaji MLA കൊണ്ടുവന്ന പദ്ധതി എന്ന് പറയുന്നത് എവിടെയാ പദ്ധതി? കോഴിക്കോട് നിന്ന് ഉണ്ടാക്കിയ ആ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പൊ ആ പദ്ധതി. അത് മുഴുവൻ അട്ടിമറിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറി. ഏത് കൗൺസിലിന്റെ തീരുമാനമാണ്? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ആ ഫയലൊന്ന് എടുക്കണം, പഠിക്കണം. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ CRZ ഈ പ്ലാൻ എവിടത്തെയാണ്? ഇവിടെ കൗൺസിൽ അപ്രൂവ് ചെയ്ത് കോഴിക്കോട് നിന്ന് അവിടുത്തെ ഒരു പ്രത്യേക, അത് ഏതാ കമ്പനി എന്ന് എനിക്ക് ഓർമ്മയില്ല, അവർ വന്ന് തയ്യാറാക്കിയ പ്ലാൻ ഉൾപ്പെടെ ഇവിടെ നിലനിൽക്കുമ്പോൾ മറ്റൊരു പ്ലാൻ സബ്മിറ്റ് ചെയ്ത് മറ്റൊരു രീതിയിലേക്ക് അതിനെ വഴിതിരിച്ചു വിട്ടത് എവിടെയാണ്? ആരാണ്? കൗൺസിലിന്റെ തീരുമാനമുണ്ടോ? ഒന്ന് പരിശോധന നടത്തണം. ഫയലിനകത്ത് എന്റെ CR സെറ്റിന്റെ അപ്രൂവൽ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല.
അല്ല, ഇത് പ്ലീസ് സെക്രട്ടറി അത്തരം കാര്യങ്ങൾ വിശദീകരിക്കും.
കൗൺസില് CR സെറ്റിന്റെ അപ്രൂവൽ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അത് പരിശോധന എന്താണ്?
പ്ലീസ് ഇരിക്കും പ്ലീസ്.
ഫയലെടുക്കും,
ഇവിടെ സെക്രട്ടറി വിശദീകരിക്കും.
ഫയലെടുക്കും. ഒന്ന് അല്ല, സെക്രട്ടറി വിഷയം ഇനി വിറകിന്റെത് ഇവിടെ 4 രൂപ 25 പൈസയാണ് ഒരു കിലോ വിറകിനെ ഇറക്കാൻ നമ്മളിപ്പോ അംഗീകാരം കൊടുക്കുന്നത്.
ബഹുമാനപ്പെട്ട
വളരെ നല്ല രീതിയിൽ വിറകിറക്കുന്നുണ്ട്, കാര്യങ്ങൾ ഇറക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അവിടുത്തെ വിറകിറക്കല്? ഈ സുരേഷ് ബാബു എവിടുത്തെ വിറകുകളൊക്കെയാണ് ഇറക്കുന്നത്? റോഡിൽ PWDയും പഞ്ചായത്തും കോർപ്പറേഷനും ഇറക്കിയിട്ട വിറകുകളൊക്കെ ലോഡാക്കി കൊണ്ടുവരിക, പയ്യാമ്പലത്ത് തട്ടുക, ബില്ലിടെ കൊടുക്കുക, പാസ്സാക്കുക, അട്ടി ബില്ല് ഇവിടെ കൊണ്ട് കൊടുക്കുക, എല്ലാം പാസ്സാക്കി അങ്ങ് കൊടുക്കുന്നത്. ഇതിനെല്ലാം ആരെങ്കിലും പരിശോധന നടത്തുന്നുണ്ടോ?
അതിൽ ഈ രീതിയിൽ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല.
ഇവിടെ പയ്യാമ്പലത്തെ ബഹുമാനപ്പെട്ട മേയർ, ഞാനൊന്ന് പറയട്ടെ, അല്ല ആരോപണം ശരിയല്ലെങ്കിൽ കോർപ്പറേഷന്റെ പണം അടക്കാത്തതും കൊടുക്കുന്ന മേയർ പരിശോധന നടത്തി ഇവിടെ വെക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ വെച്ചിട്ടില്ല.
ഇവിടെ റോഡരികത്ത് കൂട്ടിയിട്ട വിറകുകൾ അത് ഞങ്ങളുടെ വണ്ടി, കോർപ്പറേഷൻ്റെ വണ്ടിയിൽ കോർപ്പറേഷൻ ജീവനക്കാരാണ് അവിടെ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്.
അല്ല, അതൊക്കെ ഇപ്പോഴല്ലേ.
ഒരിക്കലും ആ രീതിയിലല്ല.
മുമ്പ് തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് അടുത്ത കൗൺസിൽ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഏതായാലും ശരി ശരി ശരി
ഒന്ന്, 4.25 വിറകിറക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട കണ്ണൂർ തഹസിൽദാരുടെ ഒരു കിലോ വിറകിനുള്ള നിരക്ക് എത്രയാണ് എന്ന് നിശ്ചയിച്ച വല്ല പ്രൊഫോമയും ഇവിടെ ഉണ്ടോ? അത് വെച്ചാണ് നമ്മൾ നിരക്ക് അനുവദിച്ചു കൊടുക്കേണ്ടത്. അത്തരമൊരു പ്രൊഫോമ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കൗൺസിൽ അപ്രൂവ് കൊടുക്കുന്നതിന് മുമ്പേ നയപരമായി വേണ്ട ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചില സ്ഥലം എടുക്കുമ്പോൾ അതൊക്കെ പരിശോധിക്കണമെന്ന് പറയുന്നവരെല്ലാം ഇതിനകത്തുണ്ട്. ഇതൊക്കെ അതിന്റെ മാനദണ്ഡമാണ്. അല്ലാതെ 4.25 എന്ന് പറയുന്നത് 38.75 ചിരട്ട എന്ന് പറയുമ്പോൾ കൊടുക്കാനുള്ളതല്ല. ഇതിന് ബന്ധപ്പെട്ട കണ്ണൂർ തഹസിൽദാരുടെ വില നിശ്ചയിച്ച രേഖ, അങ്ങനെയല്ലേ സെക്രട്ടറി, അതുകൂടി ഇതിന്റെ കൂടെ വേണം. അതുകൂടി വെച്ചിട്ടായിരിക്കണം ഈ എഗ്രിമെന്റ് നടപ്പാക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടെ ഡിപ്പാർട്ട്മെന്റിലായി വാങ്ങിക്കുന്നതിന്റെ മറ്റൊരു രൂപം, പക്ഷെ ടെൻഡർ നടപടി പൂർത്തീകരിക്കുമ്പോൾ ഇതുകൂടി ആവശ്യമാണ്. അത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ഉയർന്ന 2 രൂപ 20 പൈസയോ 2 രൂപ 40 പൈസയാണ് തഹസിൽദാർ അംഗീകരിച്ച് തന്നിട്ടുള്ള റേറ്റ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം 4 രൂപ 25 പൈസ കൊടുക്കുമ്പോൾ അത് ഏത് മാനദണ്ഡ പ്രകാരമാണ് എന്ന് കൂടി ബഹുമാനപ്പെട്ട കൗൺസിലിനെ ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പയ്യാമ്പലമായി ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഒരു ഓപ്പൺ ഡിസ്കഷൻ, അത് കൗൺസിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ നടത്താൻ ഇവിടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇവിടെ കൗൺസിലിന്റെ സമയം ഞാൻ മെനക്കെടുക്കുന്നില്ല എന്ന് മാത്രം ഇപ്പോൾ സൂചിപ്പിക്കുന്നു.
ശരി.
മറവ് ചെയ്യപ്പെട്ട നമ്മളെ മൃതദേഹങ്ങൾ തിരിച്ചു വരികയും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കാരണക്കുറ്റി നോക്കി അടിച്ചിട്ടുണ്ടാവും. കാരണം ഞാനിവിടെ വന്ന് 4 വർഷമായിട്ടും കേൾക്കുന്ന വിഷയങ്ങൾ പയ്യാമ്പലത്തെ കുറിച്ചാണ്. നമ്മളൊരു മഴ വരുമ്പോൾ മാത്രമാണ് ഇത്തരം നടപടികളിലേക്ക് നീങ്ങുന്നത്. ഇപ്പം ഇന്ദിര നമ്മുടെ ഡെപ്യൂട്ടി മേയർ പറഞ്ഞൊരു കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. ഈ പയ്യാമ്പലം ശ്മശാനം എന്ന് പറയുന്നത് ബോഡി വരുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഓരോരാളുകളെ വീടുകളിൽ വെച്ചാൽ മതി. അതുകൊണ്ടാണ് അവിടെ ശ്മശാനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല. പണ്ട് ഒന്ന് അതൊന്ന് പുരാണങ്ങളൊന്നും എടുത്ത് പഠിച്ചു നോക്കണം, ആ ശ്മശാനം എങ്ങനെയാണ് അവിടെ വന്നത്. അതൊരു സമുദായത്തിന് വേണ്ടി അവിടെ മറവിന് വേണ്ടി മാത്രം ദഹനക്രമങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഒരു ശ്മശാനം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ നമ്മളൊരു ഫ്ലാറ്റുകാർക്ക് വേണ്ടി അവരുടെ വാക്കിന് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നതല്ല. ശ്മശാനത്തിന് അതിൻ്റെതായ
അല്ല, ഇനിയിപ്പോ ശ്മശാനം വേണ്ടതെന്ന് ആരും പറഞ്ഞിട്ടില്ല.
പവിത്രത നിലനിർത്തണം, അതിൻ്റെതായ പവിത്രത നിലനിർത്തണം.
ബഹുമാനപ്പെട്ട മെമ്പർ ചർച്ച ഏടോത്തിക്കല.
ഇത് എവിടെയെങ്കിലും അല്ലല്ല, ഡെപ്യൂട്ടി മേയർ പറഞ്ഞതല്ല,
ഇവിടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ പറഞ്ഞത് പ്രായോഗിക കാര്യങ്ങളാണ്. ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും അനിവാര്യ ചുമതലയാണ് പൊതു ശ്മശാനം നടപ്പിലാക്കുക എന്നുള്ളത്. ഇവിടെ കണ്ണൂർ കോർപ്പറേഷന്റെ സമീപ പ്രദേശങ്ങളായ ചെമ്പിലോട്, അഞ്ചരക്കണ്ടി പോലുള്ള പ്രദേശങ്ങൾ, മുണ്ടേരി പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ ഇല്ല എന്ന് സൂചിപ്പിച്ചു എന്നുള്ളതാണ്.
ഡെപ്യൂട്ടി മേയർ പറയാൻ പാടില്ലാത്ത പറഞ്ഞ ഒരു ഡെപ്യൂട്ടി മേയർ പറയുന്നത്
അത്ര വലിയ രീതിയിൽ ഇവിടെ ബോഡികൾ വരുമ്പോഴുണ്ടാകുന്ന ചെറിയ കാലതാമസങ്ങൾ വലിയ രീതിയിൽ പറയുന്നു എന്ന് മാത്രമാണ് അവർ സൂചിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട മേയർ,
അല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് ശരിയല്ല.
ബഹുമാനപ്പെട്ട മേയർ, ഇത് ഇന്നത്തേക്കല്ല, നമ്മളൊരു 2-3 മാസക്കാലമായാലും ബഹുമാനപ്പെട്ട മേയർ,
ഈ അജണ്ട പ്ലീസ്, ഈ അജണ്ട ഇവിടെ അംഗീകരിക്കുന്നു. അജണ്ട 4 മുൻകൂർ അനുമതി, പ്ലീസ് അവിടെ ഇരിക്കൂ. അജണ്ട 4 മുൻകൂർ അനുമതി. ശരി, പ്ലീസ് അവിടെ ഇരിക്കൂ. ഈ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഷെഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
വസ്തുതകൾ പറയുമ്പോൾ അതിന് ആള് പറയാൻ വിടാത്ത സാഹചര്യം ശരിയല്ല.
ബഹുമാനപ്പെട്ട സെക്രട്ടറി അത് വിശദീകരിക്കും.
വസ്തുത പറയുമ്പോൾ മേയർ ഇങ്ങനെ ആളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പോകാൻ പാടില്ല.
സെക്രട്ടറി പ്ലീസ്, നിങ്ങൾ വിഷയങ്ങൾ അവിടെ കൊണ്ടെത്തിക്കല്ല. അവിടെ ശ്മശാനം വേണ്ട എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ഇത് നടക്കുന്ന കാര്യങ്ങളല്ലേ, നടക്കാത്ത കാര്യങ്ങൾ നടക്കാത്ത കാര്യങ്ങൾ പറയുന്നുണ്ടോ?
ആര് പ്ലീസ് അവിടെ ഇരിക്കൂ. ബഹുമാനപ്പെട്ട മെമ്പർ അവിടെ ഇരിക്കൂ പ്ലീസ്, അവിടെ ഇരിക്കൂ പ്ലീസ്.
എഴുതാപ്പുറത്ത് പോയി നോക്ക്.
നിങ്ങൾ അവരോട് മൈക്ക് വാങ്ങൂ പ്ലീസ്, അവിടെ നിന്ന് മൈക്ക് വാങ്ങൂ പ്ലീസ്.
4 കൊല്ലം നിങ്ങളൊന്നും ഈ നാട്ടിലല്ലേ? 4 കൊല്ലമായിട്ട് 4 വർഷമായിട്ട് തന്നെ നടക്കുന്നേ.
പ്ലീസ് അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ,
നിങ്ങളൊന്ന് പയ്യാമ്പലത്ത് പോയി നോക്ക്,
അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ
ഒന്നുമില്ല. പയ്യാമ്പലത്ത് അതിൻ്റെതായ ആചാരങ്ങളുണ്ട്, അതുപോലും നടത്താൻ സാധിക്കാത്ത സ്ഥിതിയിലാവുള്ളേ. ഒന്ന് പയ്യാമ്പലം ഒന്ന് കണ്ടു നോക്കണം.
പ്ലീസ്, അവിടെ ഇരിക്കൂ,
വേറെ ഏതെങ്കിലും ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആളില്ലാതെ പോലെയുള്ള ഒരു പ്രവണത ഇനി നടക്കൂല. ഇത് വേറെ എവിടെയെങ്കിലും സംസ്ഥാനത്താണ് എന്താ സ്ഥിതി?
അവിടെ ഇരിക്കൂ പ്ലീസ്.
വേറെ എവിടെയെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ എന്താ സ്ഥിതി?
മൈക്ക് അവരെ കൊടുക്കൂ പ്ലീസ്.
പയ്യാമ്പലം ശ്മശാനവുമായി ബന്ധപ്പെട്ട് വിവിധ രീതിയിലുള്ള പരിപാടികൾ ഇപ്പോൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. നിലവിൽ അവിടെ പഴയ രീതിയിലുള്ള വിറകുകളെല്ലാം കളക്ട് ചെയ്തത് കീറി മുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് നിർത്തി. ഏകദേശം 300 ടണ്ണിൻ്റെ മുകളിലേക്കുള്ള വിറക് അവിടെ നിന്ന് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിരട്ടയുടെ എണ്ണം കുറവുണ്ട്. അതിന് ഇപ്പോൾ ഇന്നലെ ഇന്നും കൂടെ ഏകദേശം 5 ടണ്ണോളം ചിരട്ട സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ടെമ്പററി ഷെഡ് കിട്ടുന്നതിന് വേണ്ടി മറ്റു കേസുകൾക്ക് വേണ്ടിയിട്ട് CRSൻ്റെ അനുമതി, മറ്റുള്ള മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി എല്ലാം ആവശ്യമുണ്ട്. നമ്മുടെ പഴയ MLA വകയായി നൽകിയ MLA ഫണ്ടിൻ്റെ അലോക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിട ഒരു ആധുനിക രീതിയിലുള്ള ശ്മശാനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഫയൽ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല ഇതുവരെയായിട്ടും. CRSL NOC ആണ് ഇപ്പോൾ ഇനി അന്തിമ കിട്ടാനുള്ളത്. നിലവിലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് 2021 മുതൽ വിവിധ രീതിയിലുള്ള കോറസ്പോണ്ടൻസ് ലെറ്റേഴ്സ് നമ്മൾ ഓൾറെഡി തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടുവന്നതായിരുന്നു. അതിൽ ലാസ്റ്റ് വന്ന 2023 11/4/24 11/4/2023 കത്ത് പ്രകാരം 3 കാര്യങ്ങൾ കൂടി CRSL authority നമുക്ക് റീസബ്മിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് NOC from Kerala ground water department ആണ്. അത് ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഈ മറ്റേ ഇൻസ്റ്റലേഷൻ അനുമതിയുമായി ബന്ധപ്പെട്ട കേസിലെ സർട്ടിഫിക്കറ്റാണ് പിന്നെ വേണ്ടത്. അത് നമ്മൾ ഓൾറെഡി അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ അത് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന രീതിയിലേക്ക് അടുത്ത് കഴിഞ്ഞു. KSEBയുടെ ഒരു കൺകറൻസ് അപ്രൂവലാണ് വേണ്ടത്. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മൾ നേരിട്ടത് CRSL status റിപ്പോർട്ടും disaster management report and risk assessment റിപ്പോർട്ടും, ഇത് രണ്ടും ചെയ്യുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അതിന് പ്രത്യേക ഒരു ഏജൻസി ഏൽപ്പിച്ചുകൊണ്ട് അതിൻ്റെ റിപ്പോർട്ടുകൾ കംപ്ലീറ്റ് പൂർണ്ണമായി പൂർത്തീകരിച്ചു. ഇനി ഈ എല്ലാ സർട്ടിഫിക്കറ്റും കൂടി ഇനി കോസ്റ്റൽ സോൺ അതോറിറ്റിക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. നമ്മൾ ഓൾറെഡി ഇത് ടെൻഡർ ചെയ്ത വർക്കാണ്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് 2020 കോസ്റ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എസ്കലേഷൻ ഉള്ളതുകൊണ്ട് ഇപ്പോഴത്തെ നിലയിൽ ആ വർക്ക് ആ വില ആ തുക പ്രകാരം ചെയ്യാൻ നിർവാഹമില്ല എന്ന് കോൺട്രാക്ടർ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം കോൺട്രാക്ടറോട് നേരിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പാരലായിട്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൂടെയുണ്ട്. അപ്പോൾ ആ റിട്ട് പെറ്റീഷൻ്റെ ഭാഗമായിട്ട് അവിടെ നിലവിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയവും അവിടെയുള്ള ഇലക്ട്രിക്കൽ ചേമ്പറും കൂടി നന്നാക്കുന്ന ശ്രമം നടത്തി. അതിനുവേണ്ടി നമ്മൾ ടെൻഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം ടെൻഡർ ചെയ്തിട്ടും ആളെടുക്കേണ്ടായിരുന്നില്ല. ലാസ്റ്റ് ടെൻഡറിൽ വന്ന് പങ്കെടുത്ത അക്രഡിറ്റഡ് ഏജൻസി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കൊടുത്തിരുന്ന 29 ലക്ഷം എസ്റ്റിമേറ്റിൽ നിന്നും 56 ലക്ഷം രൂപ ആക്കിയാൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിൻ്റെ അംശം കൂടുതലുള്ളതുകൊണ്ട് അവിടുത്തെ എല്ലാ രീതിയിലുള്ള ഉപകരണങ്ങളും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മാറണം. ഈ ബ്രാസ് ആണെങ്കിലും മറ്റുള്ള പോയിന്റ് ആണെങ്കിലും ഈ ഉപ്പ് കാറ്റടിക്കാൻ നേരത്ത് അത് പെട്ടെന്ന് തുരുമ്പിടിച്ച് പോകുന്ന ഒരവസ്ഥയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ് വരുന്നതെന്ന് പറയുന്നത്. നിലവിൽ അതിൻ്റെ ചേമ്പറിൻ്റെ ഭാഗം അതിൻ്റെ പോക്കോട്ടിൽ ഇതെല്ലാം മീൻസ് ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റെനൻസ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആ ടെൻഡർ കഴിഞ്ഞു, റീടെൻഡർ കഴിഞ്ഞു. ഇനി അതിനെ സംബന്ധിച്ചിട്ടൊരു വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഈ ഇലക്ട്രിക്കൽ ക്രിമിറ്റോറിയത്തിൻ്റെയും ഗ്യാസ് ക്രിമിറ്റോറിയത്തിൻ്റെയും ഒരു ഏജൻസിക്ക് 14 വർഷം AMCയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ടായിരുന്നു. അവർക്ക് ആ പൈസ ആയി ബന്ധപ്പെട്ട ചെറിയ ഇഷ്യൂ ഉള്ളതുകൊണ്ട് മേയറുടെ ചേംബറിൽ അതുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് നടത്തി കഴിഞ്ഞ 7-ാം തീയതി. ആ 7-ാം തീയതിയുടെ അതിൻ്റെ ഭാഗമായിട്ടുള്ള നടന്ന വിവരങ്ങളെല്ലാം രേഖാമൂലം ഈ പറയുന്ന ഏജൻസി ഈ പറയുന്ന നേരത്തെ എടുത്ത ഏജൻസിക്ക് രേഖാമൂലം കത്ത് കൊടുത്തിട്ടുണ്ട്. 3 ദിവസത്തിനുള്ളിൽ അവരതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിച്ച് നഷ്ടോത്തരവാദിത്തത്തിൽ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശമായിട്ട് മൊത്തത്തിൽ നമ്മൾ ഇന്റേണൽ ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ടെക്നിക്കൽ വിഭാഗത്തിന് ടെൻഡർ നേരത്തെ നടത്തുന്ന ടെൻഡറിൻ്റെയും അതിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട ഇഷ്യൂ നിലനിൽക്കെ തന്നെ നമ്മൾ വീണ്ടും ടെൻഡർ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. രണ്ടിലും ഓരോരോ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് നീണ്ടു നീണ്ടു പോയത്. CRS NOCക്ക് ഇനി ഈ പറയുന്ന 4 പേപ്പറുകൾ കൊടുത്തു കഴിഞ്ഞാൽ CRS NOC ട്രിവാൻഡ്രത്ത് നിന്ന് നമുക്ക് നൽകുന്നതാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ പേപ്പറുകളും പൂർണ്ണമായ രീതിയിൽ കോർപ്പറേഷൻ പരിധിയിലുള്ള കംപ്ലീറ്റ് ആയിട്ടുണ്ട്.